ഹലോ ഗായ്സ്, അപ്പോൾ welcome back to next video. അപ്പോൾ അത് രാവിലെ തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് നാലാം ഓണമാണ്. അപ്പോൾ അതിന് നമുക്ക് പൂക്കളം ഇടാൻ പോവാണ്. അത്തപ്പൂക്കളം ഇടാൻ പോവാണ്. നാലാം ഓണത്തിൻ്റെ അത്തപ്പൂക്കളം ഇടാൻ പോവാണ്. അപ്പം ആദ്യമത്തെ 3 ദിവസത്തെ പൂക്കളം ഇട്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ കാരണം ക്ലൈമറ്റ് ഭയങ്കര മോശമായിരുന്നു. ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇട്ടതും ഫുള്ള് ഒലിച്ചൊക്കെ പോന്നു, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഇന്ന് രാവിലെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പ്രകൃതിയൊക്കെ ഇണങ്ങി നിൽക്കുന്നത് കൊണ്ടും കാലാവസ്ഥ അനുയോജ്യമായി നിൽക്കുന്നത് കൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ഓണത്തിൻ്റെ ഒരു അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പം രാവിലെ നല്ല ക്ലൈമറ്റാണ്. അപ്പം നമ്മൾ എനിക്ക് വലിയ ഞാനാണ് ഇടുന്നത്, അത്തം ഞാനാണ് ഇടുന്നത്. എനിക്ക് വലിയ ഡിസൈൻസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം ജസ്റ്റ് ചാണകം തളിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വട്ടത്തിൽ കുറച്ച് ലെയറൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ വല്ല അലങ്കാരങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അത്തപ്പൂക്കൾ ഇടാം. അപ്പം ഞാൻ അടുത്ത കുറച്ച് വീട്ടിൽ നിന്നൊക്കെ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം. ദാണ്ടേ, ഇതടിച്ചു മാറ്റിയതാണ്. ഈ വെള്ളപ്പൂ, മഞ്ഞ, ചെമ്പരത്തി ഇതടിച്ചു മാറ്റിയതാണ്. പിന്നെ തുളസിയും മുക്കുറ്റിയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഇവിടെ അടുത്തൊന്നും അധികം പൂവൊന്നും കിട്ടിയില്ല. കിട്ടിയത് തൊട്ട് റോഡ് സൈഡിൽ കുറച്ച് പൂവൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. പിന്നെ ഇത് 2-3 വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പൂക്കൾ ഉണ്ട്. ഈ ജമന്തി, തെറ്റി അതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതെല്ലാം പറിക്കാം. ഓക്കെ, അപ്പം ഇവിടുത്തെ ഞങ്ങളുടെ പൂക്കൃഷി നടത്തുന്നത് ഞങ്ങളുടെ അമ്മയാണ്. ദാണ്ടെ നമുക്ക് തെച്ചി നിപ്പുണ്ട്, അത് പറിക്കാം. ഇതെല്ലാം അമ്മയുടെ കൃഷിയാണ്. ഇതിനേക്കായ ഉണ്ടായിരുന്ന നമ്മുടെ ഡാഡി അതെല്ലാം എനിക്ക് അടിച്ചങ്ങ് നശിപ്പിച്ച്. ഇത്രേ കിട്ടിയുള്ളൂ ഗൈസ്. കാരണം ഇതിക്കായി കൂടുതലുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. പക്ഷെ നമ്മുടെ അച്ഛൻ അതെല്ലാം നശിപ്പിച്ചു. ഇനി അതാണ്ട് നിൽക്കുന്ന അടുത്ത് ഇവനെയും കൂടെ പൊക്കാം. എനിക്ക് ഡിസൈൻസ് ഒന്നും അറിയത്തില്ല. അപ്പം എൻ്റെ ഡിസൈൻസിനെ ഒന്നും കുറ്റം പറയരുത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വന്നിട്ടുള്ള ആദ്യമത്തെ ഇവിടുത്തെ ഓണമാണ്. അതുപോലെ തന്നെ ഇവിടെ ആദ്യമായിട്ട് ഞാൻ അത്തപ്പൂ ഇടുവാണ്.
ഗൈസ്, നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ സെറ്റായി ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ ഇനിയൊന്ന് ഇടാം. അപ്പോൾ നമുക്ക് പൂക്കളൊക്കെ ഇട്ട് തുടങ്ങാം. അപ്പം വലിയ ഡിസൈൻസ് ഒന്നും അറിയത്തില്ലടേ, അപ്പം അറിയാൻ കണക്ക് നമ്മളങ്ങ് ഇടുക. ഓക്കെ, അപ്പം നമുക്കത് കാണാം. ഗൈസ്, അമ്മ കുറച്ച് പൂവും കൂടെ സെറ്റാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് എവിടെ നിന്നുണ്ട് രാവിലെ. അപ്പോൾ നമുക്ക് ഇട്ട് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് തന്നെ ഇടാം, മഞ്ഞപ്പൂ മീൻസ് ജമന്തി. പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുപോലെ തന്നെ പറിച്ചുകൊണ്ട് വന്നങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി തന്നെ. നമ്മുടെ കുറച്ച് പൂ വാടിപ്പോയി, നമ്മുടെ കുറച്ച് പൂ വാടിപ്പോയി ഗൈസ്. കാരണം നമ്മുടെ ഫ്രിഡ്ജ് ആരോ രാത്രി വന്നൊന്ന് ഓഫാക്കി. അപ്പോൾ എനിക്ക് ഡിസൈൻസ് ഒന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങ് വട്ടത്തി വട്ടത്തി ഇട്ട് പോകണം ചേച്ചി, അതാ അപ്പം അറിയാം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം പറയുന്നു. ഇന്നലത്തെ വൈകുന്നേരം ഞാൻ പോയി ഇതെല്ലാം പിച്ചിക്കൊണ്ട് വന്നതാ ഇടാൻ വേണ്ടിയിട്ട്. ഇവനെയാണ് വേണ്ടേ, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നൊരു പൂവാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവനെയാണ് നമ്മൾ നടുക്ക് വെക്കാൻ പോകുന്നത്. ഇവനെ നടുക്ക് വെക്കുമ്പോൾ കുറച്ചും കൂടെ ഗ്യാപ്പ് വേണം. ഇവനെ അവസാനം വെക്കാം നമുക്ക്. നമുക്ക് ഇതിൻ്റെ വട്ടം ഈ ഓറഞ്ച് ഇടാം. ഈ ജമന്തി ഇതെല്ലാം ഒരേ ജമന്തിയാന്ന് തോന്നുന്നു. ഇതെല്ലാം ഒരേ ഐറ്റത്തിൽ പെടുന്നതെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
അപ്പം ഞാൻ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഓണമാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ഞാൻ അത്തപ്പൂക്കളം ഇടുന്നത്. ഇതുപോലെ വലിയ കാര്യത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ അത്തപ്പൂക്കളമൊക്കെ ഇടുന്നത്. നമ്മൾ ആദ്യമത്തെ ഇത് മുതലുള്ള വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചതാ. എന്നുവെച്ചാൽ ഒന്ന് ഓണത്തിന് ഒരു ലെയറായിട്ട് അത്തമിടുന്നത്, രണ്ടാം ഓണത്തിന് രണ്ട് ലെയർ, അങ്ങനെ ആദ്യം മുതലേ വിചാരിച്ചതാണ്. പക്ഷേ ക്ലൈമറ്റ് ചതിച്ചു പോയി. നല്ല മഴ ഉണ്ടായിരുന്നു രാത്രി. നല്ല ഞങ്ങൾ തലേന്നേ നമ്മൾ ചാണകം തളിച്ചിട്ടു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് അത് മഴയ്ക്ക് മൊത്തം ഒലിച്ചു പോയി. അപ്പോൾ നമ്മൾ വീണ്ടും പിന്നെ പിറ്റേന്ന് രാവിലെ വീണ്ടും ചാണകം തളിച്ച് ഇട്ടതാ. അപ്പം ഇന്നതുകൊണ്ട് ഇങ്ങനെ മഴ വന്ന് പോന്നത് കൊണ്ട് രാവിലെ ചാണകം തളിച്ച് അമ്മ ഇട്ടു. ഇത് ഈ കൂവുന്നത് നമ്മുടെ തന്നെ കോഴി കേട്ടോ. ഇത് രാവിലെ ഇങ്ങനെ ഒരു 10-11 മണി വരെ ഇതിങ്ങനെ കണ്ടിന്യൂസ് കൂവിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ശബ്ദം ഇങ്ങനെ വീഡിയോയിൽ വരും. അപ്പം നമ്മുടെ രണ്ട് ജമന്തിയും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത തൊട്ട് പുറകില് ഇതാണ്ട് ഇവനെ ഇട്ട് കൊടുക്കാം. ഈ റെഡ് ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പൂവാ. എനിക്ക് ഇതിനൊന്നും പേരൊന്നും അറിയത്തില്ല. പേരെന്താന്ന് അറിയത്തില്ല. ഇവനെ ഇങ്ങനെ ഓരോരോ സൈഡിലൊരു ഡിസൈൻ ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പെട്ടെന്ന് മൈൻഡിൽ ആ ഒരു ബുദ്ധി വന്നതാണ്. ഇവനെയും കൊടുക്കാം, ദാണ്ട് ഇവനെയും കൊടുക്കാം. ഇത് ഏതോ കാറ്റിലാണ്ട് നിൽക്കുന്ന, കാറ്റിലൊക്കെ ഞാൻ ഈ പൂ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇന്നലെ പൂ പറിക്കാൻ പോയപ്പം ഞാൻ റോഡ് സൈഡിൽ വെച്ച് കണ്ടതാ. അപ്പം ഞാൻ ഇതിങ്ങനെ അടിച്ചു കയറ്റി കൊണ്ടുവന്നു. ഇങ്ങനൊരു ഡിസൈൻ ആവാന്ന് കരുതി. പൂ തികഞ്ഞ ഭാഗ്യം, തികയുമെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മുടെ ചോട്ടു സാർ എണീറ്റിട്ടില്ല. ചോട്ടു സാർ ഉറങ്ങുവാണ്.
അപ്പം അവ എണീറ്റിട്ടില്ല, അവൻ നല്ല ഉറക്കമാണ്. പിന്നെ രാവിലെ അത്തവിടാൻ ഞാൻ വിളിച്ചതാണ്. രാവിലെ എണീക്കാൻ മടിയായതുകൊണ്ട് എണീറ്റില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങ് വന്ന് അത്തമൊക്കെ ഇട്ടു. പിന്നെ അമ്മ സഹായിച്ചായിരുന്നു കേട്ടോ. അമ്മ രാവിലെ ഞാൻ തലേന്ന് ഇത്രയും പൂക്കളെ പറിച്ചോളായിരുന്നു. അപ്പം അമ്മ എൻ്റെ അത്തപ്പൂ ഇടുന്ന സ്കില്ല് കണ്ടിട്ടാന്ന് തോന്നുന്നു രാവിലെ പിന്നെ എവിടാണ്ടൊക്കെ പോയി അമ്മ ഇത്ര ഒപ്പിച്ചോണ്ടൊക്കെ വന്നു. ഇത് നമ്മുടെ തെച്ചി. തെച്ചി തികയുമെന്ന് തോന്നുന്നില്ല, ആകെ ഇത്തിരി കിട്ടിയുള്ളൂ. ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതുപോലത്തെയൊക്കെ ഡിസൈൻ ഞാനിങ്ങനെ മൊബൈലിലൊക്കെ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ വീഡിയോസിൽ. അപ്പം പെട്ടെന്ന് ഈ ഒരു ഡിസൈൻ പിടിക്കാന്ന് വിചാരിച്ചു വട്ടത്തിൽ ഇട്ടിട്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തെച്ചി സെറ്റായില്ല, തികഞ്ഞില്ല നമുക്ക്. Because നമുക്ക് ഈ റെഡ് ഇടാം. ഇതിൻ്റെ ഒന്നും പേരെന്നോട് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. ഈ പൂ കീറിയിട്ട് ഇത് വട്ടമിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്തതാണ്ട് ഈ മുള്ളിൻ്റെ പൂവ്, ഞാനിവിടെ മുൾപ്പൂവെന്നൊക്കെയാണ് പറയുന്നത്. ഇത് നമുക്ക് വട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറ് സൂപ്പറാണ്.
സർക്കിളൊക്കെ ഇച്ചിരി ചെരിഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെ എത്തിയാൽ മതി, നമുക്ക് തെച്ചി തികഞ്ഞില്ല. ഞാൻ വേറെ റെഡ് കളർ പൂവിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് തികഞ്ഞില്ലെങ്കിൽ പണി പാളി. ഇതിൻ്റെ ഇടയ്ക്കിൽ ഉറുമ്പ് വന്ന് കയറുന്നുണ്ട് നല്ല രീതിക്ക്. മാക്സിമം ഡിസ്റ്റൻസ് ഇട്ടാണ് ഈ ഒരു സംഭവം വെക്കുന്നത്, കാരണം നമുക്ക് തികയ്ക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ പൂ വാങ്ങേണ്ടി വരും. ഞാനിവിടെ കിട്ടിയതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഭഗവാനെ തികയണേ. ഇനി പറിക്കാൻ വേണ്ടി ഓടാൻ വയ്യ. കണ്ടോ, ഇപ്പൊ കൂവിയില്ലേ, ഇവനാണ് നമ്മുടെ സ്വന്തം കോഴി. രാവിലെ എണീറ്റ് മുതൽ പിന്നെ ഒരു എനിക്കൊന്നൊരു 4, 4:30 മുതലൊരു കണ്ടോ കണ്ടോ, സംസാരിക്കാൻ പോലും സമ്മതിക്കത്തില്ല. കണ്ടിന്യൂസ് ഇരുന്ന് അങ്ങ് കൂവിക്കൊണ്ടേയിരിക്കും. ഒരു 11 മണി വരെ ഇനി കണ്ടോ കണ്ടിന്യൂസ് ഇരുന്ന് ഇവ ഇങ്ങനെ കൂവിക്കൊണ്ടേയിരിക്കും. കൂവൽ നിർത്തത്തില്ല. ഞാൻ ഇവിടുന്ന് ഓടിച്ചു വിട്ടതാ, കാരണം വീഡിയോ എടുക്കുമ്പോ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് വരുമല്ലോ, ഇവൻ കിടന്ന് ചിലക്കുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഓടിച്ചു വിട്ടതാ. അപ്പൊ വീണ്ടും വന്നേക്കോ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ഇവിടെ ഇരുന്ന് കാര്യമായിട്ടൊരു പണി ചെയ്യാന്നറിയാം, എന്നിട്ടും ഇരുന്ന് വന്നിരുന്നങ്ങ് കൂവുക. പിന്നെ അതിരാവിലെ എണീറ്റുകൊണ്ട് ഇവിടെ കിളിയുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കേൾക്കുന്നുണ്ട്. നല്ല കിളിയുടെയൊക്കെ സൗണ്ട് ഉണ്ട്. എവിടെങ്ങാണ്ടൊക്കെ ഇരുന്ന് കൂവുക ഗൈസ്. അപ്പോൾ നമുക്ക് ദാണ്ടേ നമ്മുടെ ഈ വയലറ്റ് മുള്ളിന്റെ പൂവ് സെറ്റ് ആയിക്കുകയാണ്. ആഹാ, തിക താ മിണ്ടാരടാ. അപ്പൊ തികഞ്ഞപ്പോ എന്തൊരു സന്തോഷം. അപ്പൊ അതും നമുക്ക് തികഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ദാണ്ടേ ഈ വൈറ്റ് പൂവുണ്ടല്ലോ, ഇത് വെക്കാം. ഇത് ഞാൻ അമ്പലത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ വൈറ്റ് പൂവ്. അപ്പം അവനെ നമുക്ക് ഈ നടുക്ക് വെച്ച് കൊടുക്കാം. എന്റെ ബാക്കിൽ തണ്ട് ഒടിച്ചളഞ്ഞിട്ട് ഞാൻ നടുക്ക് സർക്കിൾ ഷേപ്പിൽ വെക്കാം. അയ്യോ, അപ്പൊ ഇതിന്റെ കൂടെ ഉറുമ്പും ഉണ്ട് കേട്ടോ. ഉറുമ്പും കേറി വരുന്നുണ്ട് ഇതിനകത്തെല്ലാം. അതിലെ കറുത്ത ഉറുമ്പല്ലേ, ആ സാധനം കേറി വരുന്നുണ്ട്.
അപ്പം നമുക്ക് ഈ വെള്ളം അങ്ങ് നിറച്ചു കൊടുക്കാം ഈ ഒരു ഗ്യാപ്പിലെല്ലാം. ഗൈസ്, അപ്പം നമ്മൾ അടുത്തിനി ഈ മഞ്ഞ ജമന്തി ഇതിനെ കൊണ്ടുവന്നിട്ട് വട്ടം അങ്ങ് നിറയ്ക്കാം. ഇത് അമ്മ കൊണ്ടുവന്നേട്ടോ. ഇതിനെ ഇട്ടങ്ങ് വട്ടം നിറയ്ക്കാം. ഇവ നമുക്ക് തികയുമെന്ന് തോന്നുന്നില്ല. കുഴപ്പമില്ല, നമുക്ക് വേറെ മാറ്റി പിടിക്കാം. ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് മാറ്റി പിടിക്കാം. ഒരു സൈഡിൽ നിന്ന് മഞ്ഞ പോട്ടെ, ഒരു സൈഡിൽ നിന്ന് ഓറഞ്ച് പോട്ടെ. അപ്പൊ ഓറഞ്ച് ഇട്ട് നിറയ്ക്കാം. അപ്പൊ നമ്മുടെ അമ്മ പാസ് ചെയ്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. യെസ്, നമുക്ക് അപ്പൊ ഒരു സൈഡിൽ ഓറഞ്ചും ഒരു സൈഡിൽ മഞ്ഞയും സെറ്റ് ആയിട്ടുണ്ട്. ചെമ്പരത്തിയൊക്കെ ഞാൻ കൊണ്ടുവന്നു, പക്ഷെ ഇതിനി എവിടെ വെക്കണമെന്നൊരു പിടിയില്ല. വെറുതെ കൊണ്ടുവന്നു. രണ്ട് ജമന്തി ബാലൻസ് ഇരിപ്പുണ്ട്. ഇവരെ നമുക്ക് ഒന്ന് ഇടയ്ക്കിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. കൊളാവോന്നറിയില്ല. അവസാനം നമുക്കൊന്ന് ലുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല, ജമന്തി ഇഷ്ടം പോലെ കിട്ടും. കാരണം ജമന്തി തീർന്നാലും കുഴപ്പമൊന്നുമില്ല. ജമന്തി നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ നമ്മുടെ അമ്മ കിളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജമന്തി ഇഷ്ടം പോലെ കിട്ടും. ഇതെന്തൊരു ഡിസൈനാന്നൊക്കെ ചോദിച്ചാൽ എന്നോട് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ തോന്നിയൊരു ഡിസൈൻ ഞാനങ്ങ് ഇട്ടു.
ഫൈനലായിട്ടില്ല, ഇനി ഇരിപ്പുണ്ട് ഒരു വയലറ്റ് എന്തൊക്കെയോ പൂ ഇരിപ്പുണ്ട്. ഇവനെ നമുക്ക് നടുക്ക് വെച്ചെടുക്കാം. ഇവനെ നടുക്ക് വെച്ച് നമ്മുടെ തുളസി മുക്കുറ്റി നമ്മൾ ആദ്യം ഫസ്റ്റ് ഞാൻ മുക്കുറ്റിയുടെ കാര്യം പറയാൻ പറ്റും. മുക്കുറ്റി നമ്മൾ അകത്തിട്ടിട്ടുണ്ട്, കാരണം ഇച്ചിരി കിട്ടിയുള്ളൂ, അപ്പൊ കാണാൻ പറ്റത്തില്ല. അപ്പം തുളസി നമ്മൾ സൈഡിൽ വെച്ച് കൊടുക്കുക ലുക്കിന്. നടുക്ക് അവനും ഇരിക്കട്ടെ, നടുക്ക് ഇവന് സൈഡിൽ. ഇനി ഇയാളെ ഈ വയലറ്റിനെ നമുക്ക് വെക്കാം. ഗൈസ്, നമ്മുടെ അത്തപ്പൂക്കളം അപ്പം ഏകദേശം റെഡി ആയിക്ക് വേണം. അപ്പം എൻ്റെ 2 ചെമ്പരത്തി ഉള്ളായിരുന്നു, അപ്പം അത് ഞാൻ ഡിവൈഡ് ചെയ്ത് 2 സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെമ്പരത്തിയും ഡിവൈഡ് ചെയ്ത് കണ്ടേ ഇങ്ങനെ 2 സൈഡിൽ വെക്കാം, ചുമ്മാ ഒരു രസം. ഇനി ബാക്കി ബാലൻസ് വന്ന ആൾക്കാരെയൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗ്യാപ്പ് ഫില്ല് ചെയ്യണ്ടേ. ഇതാണ്ട് ഇതാണ് ഫൈനൽ ലുക്ക് നമ്മുടെ പൂക്കളത്തിൻ്റെ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കഴിയുന്ന വിധം ശ്രമിച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ളത് എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. അപ്പം കുറച്ച് പൂക്കളെ നമുക്ക് കിട്ടിയോളൂ. അപ്പം പറ്റുന്ന പൂക്കൾ വെച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും ഞാൻ മാക്സിമം ചെയ്തു, ഡെക്കറേറ്റ് ചെയ്തു. അപ്പം നമുക്കിനി ചോട്ടൂനെയൊക്കെ ഇത് വിളിച്ചുണർത്തി കാണിക്കണം. അപ്പം ആശാൻ എണ്ണിക്കാൻ മടിയാണ്. ഇന്നേരം നമുക്ക് ആശാൻ്റെ അടുത്തോട്ട് പോകാം.
ഗൈസ്, ദാണ്ടെ ചോട്ടു നല്ല പോത്തുറക്കമാണ്. നമുക്കൊന്ന് വിളിച്ചുണർത്താം. ചോട്ടു, ചോട്ടു എണീറ്റേ?
പിന്നെ അപ്പോൾ ഗൈസ്, ഞാൻ ഉറക്കമായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന് കാണുന്നത് കൊള്ള അത്തമാണ്. കൊള്ളാം ഗൈസ്, ഇഷ്ടപ്പെട്ടു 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 ഇഷ്ടപ്പെട്ടു.
എങ്ങനുണ്ട്? കൊള്ളാമോ?
ഓക്കെ, വാ അങ്ങോട്ട് വാ.
ഇന്ന് ഇച്ചിരി ഞാൻ അടിപൊളിയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഉറക്കത്തിലായിരുന്നു. എൻ്റെ ഉറക്കത്തിൽ വന്ന് ഇവിടെ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം അത്തം എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങളുടെ ഓണം ഇങ്ങനെയൊക്കെ ആണ്.
യെസ്, ഹാപ്പി ഓണം.
ഇനിയും നല്ല നല്ല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പം എല്ലാവരും ഓണത്തിന്റെ സെലിബ്രേഷനിലൊക്കെ ആയിരിക്കും.
അതെ,
അപ്പം നന്നായിട്ട് എല്ലാവരും ഓണം എല്ലാവരും നന്നായിട്ട് ഓണമൊക്കെ അടിച്ച് പൊളിക്കുക.
അത്തം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
എൻ്റെ ചെറിയൊരു കലാവിരുദ്ധകളാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. Bye bye.